ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് peanut butter fruit plant. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് ഒരു വീട്ടിൽ പോകുമ്പോഴാണ്. അവിടെ ഇങ്ങനെ ഒരുപാട് കായ്ച്ച് നിൽക്കുന്നത് കണ്ടിട്ടാണ് അവിടെ നിന്നൊരു തൈ കൊണ്ടുവന്ന് നട്ടതാണ്. നട്ട് കൃത്യം 1 ഇയർ ആയപ്പോൾ തന്നെ ഒരുപാട് കായകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂക്കളും വന്നിട്ടുണ്ട്. നമ്മുടെ ദാവുക്കുട്ടൻ അവിടെ നിൽക്കുവാണ് കായകൾ കാണിക്കാനായിട്ട്. പഴുത്തതൊക്കെ ഒരുപാട് ദാവുക്കുട്ടൻ പറിച്ച് കളഞ്ഞു. അവൻ്റെ സ്ഥിരം ജോലി അതാണ്. ഇവിടേക്ക് അത്യാവശ്യം കായകളൊക്കെ നിൽക്കുവാണ്. ഇടയിലോട്ടൊക്കെ ഒരുപാട് കായകളുണ്ടായിരുന്നു. ചിലതൊക്കെ ഒരു ഓറഞ്ച് കളറായി വരുന്നുണ്ട്. റെഡ് കളർ ആകുമ്പോഴത്തേക്കും ദാവുക്കുട്ടൻ എല്ലാം പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെ ആ കാണുന്നതൊക്കെ ഒരു ഓറഞ്ച് ഷെയ്ഡായി വരുന്നുണ്ട്. ഫ്രൂട്ട് അത്യാവശ്യം ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല, ഒരു പ്ലസന്റ് ടേസ്റ്റ് അത്രയേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ വൈറ്റമിൻ എ ഡിയും സി ഡിയും ഒക്കെ റിച്ചസ്റ്റ് ആയിട്ടുള്ളൊരു സോഴ്സാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ് അങ്ങനെയുള്ളവർക്കൊക്കെ കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്. ടേസ്റ്റ് കുറവാണെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുള്ളൊരു പ്ലാന്റാണ്. നല്ലൊരു പ്ലാന്റാണ്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നമുക്ക് ഒരുപാട് ഫ്രൂട്ടുകൾ കിട്ടി. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Okay, bye bye.